ഹലോ ഗായ്സ്, ഇത് കന്യാകുമാരി വ്ളോഗ്സ് ആണ്. ഞങ്ങൾ കന്യാകുമാരിയിൽ പോയപ്പോൾ ആദ്യം സൺറൈസ് കാണാൻ പോയിരുന്നു. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് സ- ഏ, സൂര്യൻ കടലിൽ നിന്ന് പൊങ്ങി വരുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് എല്ലാവരും രാവിലെ തന്നെ സൺ സൺറൈസ് കാണാൻ വേണ്ടി എത്തിയിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പിന്നെ സൂര്യ പൊന്തി വന്നു കടലിൽ നിന്ന്. പിന്നെ ദേവൂട്ടനുണ്ടല്ലോ, സൂര്യനെ പിടിച്ചു നിന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടി. ആ കാണുന്നതാണ് തിരുവള്ളൂർ സ്റ്റാച്ചു, വിവേകാനന്ദ റോക്സും. നിങ്ങൾ കണ്ടോ എത്ര തിരക്കാണ് തിരുവള്ളൂർ സ്റ്റാച്ചു വിവേകാനന്ദ റോക്സിലേക്ക് പോവാൻ. ഞങ്ങൾ കുറേ നേരം നിന്ന്, മൂന്ന് മണിക്കൂറൊക്കെ ക്യൂവിൽ നിന്നു. നിങ്ങൾ പോവാൻ വേണ്ടി ഓൺലൈനിൽ ബുക്ക് ചെയ്താൽ മതി, അപ്പോൾ പെട്ടെന്ന് എത്തിക്കോളും. ഞങ്ങൾ വിവേകാനന്ദ റോക്സിൽ പോയിട്ട് കുറേ ഫോട്ടോസ് എടുത്തു, കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കടന്നിട്ട് തിരുവള്ളൂർ സ്റ്റാച്ചുവിലേക്ക് പോയി. ഞങ്ങൾ പിന്നെ വാക്സ് മ്യൂസിയത്തിൽ പോയി. ഇതാണ് എം എസ് സുബ്ബലക്ഷ്മി, ഇ- ഇതാണ് അമിതാഭ് ബച്ചൻ, ഇതാണ് മാർപ്പാപ്പ, പിന്നെ ഇതാണ് ആക്ടർ വിജയ്, ഇതാണ് പാവങ്ങളുടെ അമ്മ മദർ തെരേസ, ഇതാണ് A P J Abdul Kalam,
America president Obama. ഇനി ഇത് ഞങ്ങളുടെ സ്വന്തം ചാച്ചാജി.
ഇനി ഇതാണ് മൻമോഹൻ സിംഗ്, ഇതാണ് മൈക്കിൾ ജാക്സൺ, യോ യോ. ഇതാണ് ഷാരൂഖ് ഖാൻ, ആക്ടർ ഷാരൂഖ് ഖാൻ. ഇതാണ് നമ്മളുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി. ഇതാണ് സൂപ്പർ ഹീറോ ആയ ബാറ്റ്മാൻ. അടുത്തത് ഡേവിഡ് ബെക്കം, ഫുട്ബോളിലെ. ഇതൊക്കെ ഞങ്ങൾ അവിടുന്ന് കണ്ട ത്രീ ഡി ഫോട്ടോസാണ്.
ഡേവിഡ് ബെക്കം.
എല്ലാം ഞങ്ങൾക്ക് കാണാൻ ഒറിജിനലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒക്കെ ഒപ്പം ഞങ്ങൾ ഇരു നിന്ന് ഫോട്ടോ എടുത്തു. ഭയങ്കര രസമുണ്ടായിരുന്നു.